Hi guys, welcome back. അങ്ങനെ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും PR ബേബിയുടെ ഒരു റോസ്റ്റുമായിട്ട് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആൻഡ് ചില ആളുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ പറഞ്ഞു, ബ്രോ PR baby star സിംഗറിൽ പോയേക്കുന്നത് അതിനെ വെച്ചെടുത്ത് വെച്ച് റോസ്റ്റ് ചെയ്യും ബ്രോ, മറ്റേതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും, ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പാലസജി പറയുന്ന പോലെ എൻ്റെ അടുത്തൊരു 100ഓളം ഫ്രണ്ട്സ് പറഞ്ഞു അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൻ്റെ ഇടയ്ക്കാണ് ബിൻസിയുടെ ഒരു കാര്യം ബിൻസി ഇതിൻ്റെ ഇടയ്ക്ക് ഏറെ പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ബിൻസിക്ക് പറയാനുള്ള ഒരു വിഷയം ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് PR ബേബിയുടെ ഇതിലോട്ട് വരാം. കാര്യം PR baby Vinu വിജയും അടിച്ച് പിരിഞ്ഞു ഗൈസ്. PR വിനുവിൻ്റെ അടുത്ത് പറഞ്ഞു ഇനി മേലെ എൻ്റെ കൊച്ചിൻ്റെ പിന്നാലെ നടന്നു പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ എന്നെ ആട്ടി അകറ്റിയ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അത് ബിൻസിക്ക് പറയാനുള്ള കേട്ടിട്ട് നമുക്ക് PR ബേബിയിലോട്ട് വരാം.
കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുന്ന ചേച്ചി മോളെ, അത്ര ദാരിദ്ര്യം ഗതികേട് എനിക്കില്ല. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആങ്കറിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം Anumol ളെ കുറിച്ച് ആങ്കർ ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരുന്ന് എല്ലാം നല്ലതാണെന്ന് പറയേണ്ട ആവശ്യവും ആ ഗതികേടും എനിക്കില്ലല്ലോ. എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആങ്കർ എന്ത് ചോദിക്കുന്ന അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇന്റർവ്യൂവിൽ എനിക്ക് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്, അത് കാരണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അത്രയേ ഉള്ളൂ. പിന്നെ ബിൻസിയുടെ ബിൻസി ഇന്റർവ്യൂസ് ഒക്കെ പറയുന്ന മറ്റ് ചില കാര്യങ്ങളുള്ള ഒരു അഭിപ്രായ വ്യത്യാസം നമ്മൾ നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ PR ബേബിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ നിരുത്സാഹപ്പെടുത്തില്ല. PR ബേബിനെ പറ്റിയിട്ട് പറയുന്ന ഏതൊരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. PR baby അവിടെ അത്രയും പരിപാടികൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരിക്കലും ഞാനൊരു തെറ്റും പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് PR ബേബിയായിട്ട് ബന്ധപ്പെട്ട് കണ്ടോ, PR ബേബിക്കെതിരെ അവൾ അത്രയും സംസാരിച്ചല്ല, അവൾക്ക് ഇത് തന്നെ കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ബിൻസിയുടെ ഒരു വീഡിയോ ആയിട്ട് അപ്പാനി ശരത്തായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ ആയിട്ട് ഇതായിട്ട് ഒരു സംഭവം ഇങ്ങനെ ഏറെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ കൂടി താല്പര്യം ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ആ ഒരു വിഷയത്തെ വെച്ച് റിയാക്ട് ചെയ്യാണ്ടിരുന്നത്. ഇപ്പം ഇത് സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം PR ബേബിയുടെ അതേ മൈൻഡ് സെറ്റുള്ള ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എടേ ബിഗ് ബോസിനകത്തെ ഒരു സംഭവം എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ ഓക്കെ, പക്ഷേ ഇതിനകത്ത് വെച്ചിട്ട് ഏതോ തന്തയില്ലാത്തവനാണ് ഇതുപോലെ ഒളിക്യാമറ വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇവിടെ പുറത്ത് വെച്ച് കാണുമ്പോൾ ഈ ഫ്രണ്ട്സ് കാര്യങ്ങൾ ഹഗ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നോർമൽ, വളരെ കാഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചേക്കുന്ന ആ അല്ലെങ്കിൽ ആ ഒരു ആംഗിൾ വീഡിയോ എടുത്തേക്കുന്ന തന്തയില്ലായ്മ അത്ര നല്ല വേറൊന്നും പറയാൻ പറ്റത്തില്ല. ആൻഡ് ഇത് കണ്ടിട്ട് കമന്റ് ബോക്സ് കണ്ടോ അവക്ക് അങ്ങനെ തന്നെ വേണം, കണ്ടോ ഇവളുടെ പരിപാടി ഇതായിരുന്നല്ലേ അല്ലെങ്കിൽ അവൻ്റെ പരിപാടി ഇതായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ കൊണ്ടുവന്ന ആൾക്കാരെ കണ്ടു. നിങ്ങൾക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം നാളെ ഒരിക്കൽ ബിൻസി എന്നല്ല ഏതൊരാളും ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ വേണ്ടപ്പെട്ട ഒരാളുടെ ഇത്തരത്തിൽ പരസ്യമായിട്ട് ഹഗ് ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനമൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത്തരത്തിൽ ആ ഒരു സാധനത്തെ കണ്ടില്ലേ, അവർ ഹഗ് ചെയ്തു, അവർ തമ്മിൽ വേറെ എന്തോ പരിപാടികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടേ എന്തോ ആയിക്കോട്ടെ, അവരെന്ത് കാര്യം കാണിച്ചോട്ടെ, പുറത്തിറങ്ങി അവർ എന്തോ അവരുടെ ഇഷ്ടമുള്ള ഇന്ത്യയിലെ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഇന്ത്യയിലെ നിയമത്തിൽ പറയുന്ന പ്രകാരം എന്തും ചെയ്യാൻ അവകാശമുള്ള രണ്ടാൾക്കാരാണ്. അതിനകത്ത് കയറിയിട്ട് നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അതിനെ എടുത്ത് വെച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇത്രയും വൃത്തികെട്ട ഒരു കാര്യമാണ് അതിനെ എടുത്ത് വെച്ച് ചർച്ച ചെയ്തു എന്നുള്ള ആ ഒരു ക്ലിപ്പൊക്കെ വെച്ച് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ PR ബേബിയുടെ ഒരു വിഷയം ആയതുകൊണ്ട് മാത്രം ഇതൊന്നും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്ന് മാത്രമല്ല, കാര്യം PR ബേബിയുടെ മൈൻഡ്സുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇനി നമുക്ക് നേരെ PR ബേബിയിലോട്ട് വരാം. ഇനി ഇവിടെ ഫുള്ള് നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും ഇല്ല. PR ബേബിക്ക് എന്താണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷം എന്നുള്ളത് നമുക്കറിയാൻ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം PR baby ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമുക്ക് കാണാം.
ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണല്ലോ, അതും ദുബായിലോട്ട്. ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചു കാണാന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ അപ്പൊ ഞാൻ
അതാണ് രേണു സുധിക്ക് ശേഷം വീണ്ടും ദുബായിലോട്ട് പോകാനൊക്കെ കൊണ്ടുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിഗ് ബോസിൽ നിന്ന് പുറത്തായിട്ടുള്ള നമ്മുടെ PR baby, പുറത്തായെന്ന് പറയുമ്പോൾ കപ്പടിച്ച് മാറ്റി പുറത്തിറങ്ങിയിട്ടുള്ള നമ്മുടെ PR ബേബിക്ക് അങ്ങനെ ദുബായിലോട്ട് ഒരു ഇന്റർനാഷണൽ ഇനാഗ്രേഷന് പോവാണ് സുഹൃത്തുക്കളെ നമ്മുടെ PR baby.
5-6 ദിവസം അവിടെ കാണും കേട്ടോ ദുബായിൽ. അപ്പൊ എന്നെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ അവിടെ വന്നോളൂ, എനിക്കൊരു പ്രശ്നമല്ല. എല്ലാവരും എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ ചീത്ത വിളിക്കാനും ആഗ്രഹിക്കുന്നവർ കാണും. പക്ഷെ അവരൊന്നും എന്നെ കാണാൻ വരണ്ട. എന്നെ ഇഷ്ടമില്ലാത്തവരാരും വരരുത് പ്ലീസ്. എന്നെ ഇഷ്ടമുള്ളവർ മാത്രം എന്നെ കാണാൻ വന്നാൽ മതി. ദയവ് ചെയ്ത് എന്നെ ഇഷ്ടമില്ലാത്തവർ കല്ലെറിയാൻ വേണ്ടി വരരുത്. അത് എനിക്ക് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, എൻ്റെ അപേക്ഷയാണ്, എൻ്റെ റിക്വസ്റ്റാണ്.
അതാണ് ഇഷ്ടമില്ലാത്ത ആൾക്കാരെന്ന് പറയുന്ന കോമൺ സെൻസ് ഉള്ള ആൾക്കാരാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം എടി തലച്ചോറുള്ള ഏതൊരാൾക്കും PR ബേബിൻ്റെ അവിടുത്തെ പരിപാടികളൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാര്യം PR baby real ലൈഫിൽ ഇത് തന്നെ ആണെന്ന് തന്നെയായിരുന്നു PR baby പുറത്തിറങ്ങി വന്നിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാളെ ഉൾക്കൊള്ളാൻ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സാധനമാണ് പറഞ്ഞിരിക്കുന്നത്, എന്നെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് ആൾക്കാരുണ്ടെന്നറിയാം, ദയവേത് നിങ്ങൾ വരരുത്, നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ട്, എന്തേ അതേ മൈൻഡ് സെറ്റുള്ള കുറച്ച് സദാചാര ഗുണ്ടികളും ഗുണ്ടന്മാരും അവിടെ ഉണ്ട്, അവരെന്നെ വന്നൊന്ന് കണ്ടിട്ട് പൊക്കോട്ടെ എന്നാണുള്ളതാണ് ഇവിടെ പറഞ്ഞത്.
അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഫാമിലിക്കാരുണ്ട്, എന്നെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ മാത്രം എന്നെ കാണാൻ വേണ്ടി വരാം.
ഞാൻ പറഞ്ഞില്ലേ PR ബേബിനെ പോലെ തന്നെ ചിന്തിക്കുന്ന കുറെ സദാചാര ഗുണ്ടന്മാരും സദാചാര ഗുണ്ടികളും അവിടെ ഉണ്ട്. അപ്പൊ അവരാണ് ഇവിടെ കാണാനെ കൊണ്ട് വരുന്നതെന്നുള്ളതാണ് PR baby പറയുന്നത്.
അത്തവർ ബിഗ് ബോസ് കണ്ടിട്ട് പുറമേ ഇരുന്ന് കണ്ടിട്ട് ദയവ് ചെയ്ത് അങ്ങോട്ട് വരരുതേ എന്നെ കാണാനായിട്ട്. കുറേ പേരുടെ കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ ഇനിയിപ്പോ എങ്ങനെ തീർത്തു കൊടുക്കാനാ, എനിക്ക് തീർത്തു കൊടുക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അപ്പൊ
അതാണ് കുറേ പേരുടെ തെറ്റിദ്ധാരണയുണ്ട്, അതൊന്നും മാറ്റാൻ പറ്റില്ല. കാര്യം എന്താണ്, അവർക്കെല്ലാം കോമൺ സെൻസ് ഉണ്ട്, അവരുടെ തെറ്റിദ്ധാരണയല്ല, അവർക്ക് ശരിയായിട്ടുള്ള ധാരണയാണെന്നുള്ളത് PR ബേബിക്ക് തന്നെ അറിയാം. പിന്നെ ഈ പറയുന്ന അവിടെ പോയി കഴിഞ്ഞാൽ PR ബേബിനെ പോലെ തന്നെ ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞില്ലേ, എടാ അവർ വേറെ ആരുമല്ല, ഈ കൊച്ചു പുസ്തകത്തിന്റെ കഥ എഴുതുന്ന അശ്ലീല സാഹിത്യകാരന്മാരെ പോലും വിറപ്പിക്കുന്ന രീതിയിലുള്ള കഥകൾ മെനഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെ PR ബേബിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് ആശ്ചര്യപ്പെടാൻ പറ്റില്ല. അത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, അത് PR ബേബിയുടെ കഴിവ് തന്നെയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പക്ഷേ ഇവിടെ എല്ലാം വഴിയാധാരമായിട്ടുള്ളത് ഒറ്റപ്പെട്ടു പോയത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ PR വിനുച്ചേട്ടനാണ്. വിനുച്ചേട്ടനെ ഒറ്റയ്ക്കാക്കി അങ്ങ് പോയിരിക്കുകയാണ് അങ്ങ് ദുബായിലേക്ക്. എന്നാലും അത് ഭയങ്കര മോശമായിട്ടോ, എവിടെ പോയാലും ഊണിലും ഉറക്കത്തിലൊക്കെ നമ്മുടെ PR വിനുവിനെ കൂടെ കൂട്ടുന്ന നമ്മുടെ PR baby ദുബായിൽ മാത്രം കൊണ്ടുപോയില്ല. അത് സങ്കടമുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു PVR ബേബിയായിട്ട്. അപ്പോൾ അതിനകത്തൊരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം PR ബേബിയായിട്ട് ബന്ധപ്പെട്ട് ഇവർ അടിച്ചു പിരിഞ്ഞു എന്നുള്ളൊരു സാധനം നിന്നതുകൊണ്ട് അതിനൊരു ക്ലാരിഫിക്കേഷൻ ആണോ എന്താണെന്ന് അറിയത്തില്ല, പുള്ളി ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് വായിക്കാം. This is not a clarification post, but I wanted to address something briefly. I woke up to various discussions on YouTube, some portraying me negatively and some portraying Anumol negatively. സ്വാഭാവികം.
I do not wish to discuss or engage with any of it. Please give her the space she deserves. She is currently enjoying a very successful phase in her career, and I felt it was best for me to step back, especially since I have been receiving continuous messages from her fans and family. Okay, fans and family asking me to stay away from her. Stay away, PR Vinu, stay away. So I made the personal decision to maintain some distance. ചുടാ പാവട കഷ്ടമുണ്ടാ PR Vinu. Vinu അണ്ണാ, നിങ്ങളിനി മേലെ PR ബേബിയുടെ കൂടെ കാണരുത്, നിങ്ങളെ കണ്ടുപോകരുത്, നിങ്ങളെ കാണുന്നത് അയിത്തമാണ് എന്ന് തന്നെ പറഞ്ഞേക്കാണ് PR ബേബിയുടെ ഫാൻസും PR ബേബിയുടെ കുടുംബവും.
നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
കഷ്ടമുണ്ട്, എങ്ങനെ ഒന്നുമില്ലല്ലേ, നിങ്ങളുടെ കൊച്ചിനെ പൈസ കപ്പടിച്ച് പൈസ കൊടുത്ത് കപ്പടിച്ച് മാറ്റി തന്നേക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ അകറ്റി നിർത്തിയത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. Anumol has absolutely nothing to do with any of this. She is wonderful person. It is my choice to move forward with my life and projects. We remain on good terms and that will not change. If she ever needs anything, I know she will reach out to me immediately. ആ കണ്ണീര് തുടച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ പറഞ്ഞ കാര്യം കറക്റ്റാണ്. PR ബേബിക്ക് എപ്പോഴെങ്കിലും ഇനി അടുത്ത ഏതെങ്കിലും മത്സരത്തിൽ പോയിട്ട് ഇതുപോലെ കപ്പടിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ PR വിനോദനെ വിളിക്കുന്നതായിരിക്കും. കപ്പടിച്ച് പൈസ കൊടുത്ത് കപ്പടിച്ച് മാറ്റുന്നത് തന്നെയായിരിക്കും. ഇതേ പുള്ളി തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു സ്റ്റോറി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഇട്ടതിന് ശേഷമാണ് ഈ ഇങ്ങനെ ഒരു പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ അതും ഇതോടെ വെച്ച് നമുക്കൊന്ന് ഹരിച്ചും കുണിച്ചും നോക്കാം. Karma says if you focus on hurt you will continue to suffer. ആ ഹേർട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി മേലെ അടുത്ത് പോയത് PR ബേബിയുടെ അടുത്തെന്നാണ് പറഞ്ഞേക്കുന്നത്. If you focus on the lesson you will continue to grow. അതായത് ഇതിൽ നിന്ന് പഠിച്ച പാഠം എന്താണ്? കറിവേപ്പില പോലെ എടുത്ത് കളയാണ്, നുള്ളിക്കളയാണ് നമ്മുടെ PR Vinu അണ്ണനെ നമ്മുടെ PR ബേബിയുടെ കുടുംബവും ഫാൻസ് എല്ലാം കൂടെ ചെയ്തേക്കുന്നത്. കഷ്ടമായിട്ടോ മോശമായിട്ടോ. പക്ഷെ ഇതിനകത്തുനിന്ന് എന്ത് പാഠമാണ് നമ്മുടെ PR വിനുവണ്ണൻ പഠിച്ചത്? ഞാൻ വെറൊരു കറിവേപ്പില മാത്രമായി പോയി എന്നുള്ളതാണ്.
അത് മാത്രമല്ല ഗൈസ്, ഇതാണ് PR അണ്ണൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ. ഇനി ഫോളോ ചെയ്യുന്നതിൽ നമ്മുടെ PR baby ഉണ്ടോ എന്ന് നോക്കാം. PR baby, oh sorry, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന് ചിലപ്പോൾ PR ബേബിനെ അറിഞ്ഞെന്ന് വരത്തില്ല. നമുക്ക് ഒറിജിനൽ പേരടിക്കാം.
ANUMOL Anumol.
No user found. എടേ ഫോളോ പോലും ചെയ്യുന്നില്ലടി. നമ്മുടെ അണ്ണ അങ്ങോട്ട് ഫോളോ ചെയ്യുന്നില്ല, ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ചു. എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ ചങ്കടപ്പെടേണ്ട. മുള്ളിയെ തെറിക്കുന്ന ബന്ധമാണ്, അങ്ങോട്ട് പോട്ടെന്ന് അങ്ങോട്ട് വെക്കണം.
അവർക്ക് വിട്ടുപോകാൻ നല്ല എളുപ്പമാ, പക്ഷെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ?
എന്താണെങ്കിലും കുറച്ച് നാൾ മുന്നേ നമ്മുടെ PR Vinu അണ്ണൻ മീഡിയാസിന് എടുത്തേക്കുന്ന ബൈറ്റിനകത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കാണാം.
എല്ലാം കഴിഞ്ഞു. ഞാൻ വിന്നറിനെ ആക്സെപ്റ്റ് ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ അടുത്ത ഷോയിലേക്ക് പോകാന്നുള്ളൂ. പക്ഷെ എന്നാൽ പോലും ഞാൻ പറയാണ്, നമുക്കൊരു ചെറിയ പെർസെന്റേജ് ഓഫ് ആൾക്കാർ ഡെഫിനറ്റ്ലി നമുക്ക് എഗെയിൻസ്റ്റ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
സ്വാഭാവികം, അത് തന്നെയാണ് നമ്മൾ ആ ഒരു പോസ്റ്റിനകത്ത് കണ്ടിട്ടുള്ളത്.
ഇപ്പൊ ഇന്നിപ്പോ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്, ഈ PR ഇത് നടന്നതിൻ്റെ. അതിനെ കുറിച്ചിട്ട് എന്താ പറയുക?
അത് ഞാനില്ല ആ ഗ്രൂപ്പിലൊന്നും.
ഇല്ല.
അത് ഗ്രൂപ്പുകൾ ആർക്കും വേണേ ഉണ്ടാക്കാം, മനസ്സിലായി? അവിടെ എന്തെങ്കിലും നടക്കാം, ആ ഗ്രൂപ്പിൽ നടക്കുന്ന ചാറ്റുകൾ എന്തും ആവാം. അതിൽ പക്ഷെ അവർ ബ്ലെയിം ചെയ്തത് ഞാൻ ചെയ്തു എന്നാണ്. അപ്പൊ ഞാൻ ചെയ്തില്ല എന്ന് പറയാൻ അവരിലൊരു പ്രൂഫ് ഇല്ല. അപ്പോൾ അത് ഏതെങ്കിലും ഗ്രൂപ്പിൽ വന്ന ഏതെങ്കിലും ചാറ്റ് വെച്ചിട്ടല്ല നമ്മൾ എപ്പോഴും ഇത് ചെയ്യേണ്ടത്.
കള്ളനാണ്, കുറുമ്പനാണ് പറയുന്നത് കേട്ടില്ലേ? എനിക്കതുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന്. എൻ്റെ വിനു അണ്ണാ, നിങ്ങൾ ഒറ്റ ഒരാൾ കാരണം ഞങ്ങൾക്കെല്ലാം കേട്ടേക്കുന്ന ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്. ഒക്കെ പോട്ടെ, നമ്മൾ തന്നെ വീഡിയോക്കകത്ത് ഈ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് വരെ വെച്ച് കാണിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. മറ്റേ ബിന്നിയൊക്കെ അന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ബിന്നി കണ്ടില്ല, ബിന്നി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് ബിന്നു അണ്ണ ഇപ്പം തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ചാവരുകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നത് ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്തിട്ടാണ്. എന്നിട്ട് വിനു അണ്ണൻ പറയുന്ന കള്ളം കണ്ടില്ലേ?
ഇപ്പൊ ഈ പിന്നെ അനുമോള് ബാലൻസ് പൈസ തന്നു.
അത് ആരുടെയും കൺസേൺ അല്ലല്ലോ.
അത് ആരുടെയും കൺസേൺ അല്ല, ആരും അതിനകത്ത് ബോധമായിട്ട് ഒരു ആവശ്യമില്ല. പക്ഷേ ഇതേ വിനു അണ്ണൻ തന്നെ വേറൊരു കാര്യം അന്ന് എയർപോർട്ട് വെച്ച് കാണിച്ചില്ലേ, നമുക്കൊന്ന് കാണാം.
അത് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു, ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഈ ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം.
അതാണ്, ഇതൊന്നും ആരുടെയും കൺസേൺ അല്ല എന്ന് പറഞ്ഞ ഇതേ വിനു അണ്ണൻ തന്നെ അന്ന് 11,111 രൂപ 50 പൈസ, ഈ 50 പൈസ ഞാൻ കൈ നീട്ടിയാണ് കേട്ടോ. അപ്പം അത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ സ്ക്രീൻഷോട്ട് വരെ പൊക്കി കാണിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ വിനു അണ്ണൻ. അപ്പം ഇതൊന്നും ആരുടെയും കൺസേൺ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നേ?
ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോൾ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും, അത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഇടയ്ക്കൊരു അഡ്വാൻസ് തന്നതിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചായിരുന്നു.
അത് അനുമോൾ തന്നെ അഡ്മിറ്റ് ചെയ്തായിരുന്നു.
അതൊരു ഫണ്ണായിട്ടുള്ള കാര്യമാണ്. ഞാൻ
ഫണ്ണാണ് കേട്ടോ അണ്ണൻ, എല്ലാം ഫണ്ണാണ്. അണ്ണനെ ഇപ്പം കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞത് പോലും ഫണ്ണാണ്.
നീട്ടം പോലത്തെ സാധനം ഞാൻ കാണിച്ചു, ഇതാണ് എനിക്കന്ന് അഡ്വാൻസ് കാണിച്ചു, അതൊരു ഫണ്ണായിട്ടാണ് ഞാൻ കാണിച്ചത്. ഓക്കെ, പിന്നെ ഇത് ഞാനൊരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നല്ല സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഡീലിങ്സ് എല്ലാം അത് ആ ഒരു സീക്രസിൽ അവിടെ നിൽക്കും. അല്ലാതെ ഇത് എന്തായാലും 16 ലക്ഷമോ 10 ലക്ഷമോ 15 ലക്ഷമോ ഒന്നുമല്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ആണ്, അവർ നല്ല സുഹൃത്തുക്കളാണ്, ആ സീക്രസി എന്നും അങ്ങനെ നിലനിൽക്കും. പക്ഷേ അങ്ങനെയുള്ള അണ്ണനെ എല്ലിയോടെ ഇനി മേലെ അടുത്ത് പോകരുത്, PR ബേബിയുടെ 7 അയലത്ത് കണ്ടേക്കില്ലെന്ന് പറഞ്ഞ് വീട്ടുകാർ പറിച്ച് നട്ടേക്കുന്നത്.
ഉറപ്പാണ്.
പക്ഷേ സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ കേട്ട രണ്ട് പേരുകളാണ്, ഒന്ന് ലാലേട്ടൻ, ഒന്ന് PR Vinu. അത് എങ്ങനെ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്.
അതിൽ എനിക്ക് നല്ലതാണ്. ഞാൻ 2 ദിവസം ഞാനിപ്പോൾ ഫോൺ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡിൽ 70 മില്യണൊക്കെ കാണുമ്പോൾ
പിന്നെ അത് വേറൊരു കോമഡി ഉണ്ട് കേട്ടോ. സംഭവം PR ബേബിക്ക് PR ചെയ്യാൻ വേണ്ടി വന്നതാണെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെ പുള്ളി ഒന്ന് എക്സ്പോസ്ഡ് ആയല്ലോ. അപ്പോൾ അണ്ണ സ്വയമേ സ്വന്തമായിട്ടൊരു സെൽഫ് PR ചെയ്യാനൊക്കെ കൂടെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇന്റർവ്യൂസിനകത്തൊക്കെ വന്ന് സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അണ്ണ ഇല്ലായിരുന്നെങ്കിൽ PR baby 50 ദിവസത്തിനുള്ളിൽ എവിക്റ്റ് ആയിട്ട് നാണക്കെട്ട് നാറി അച്ചറായി പോനെ. കാര്യം PR ബേബിയുടെ കൊണ അതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടൊക്കെ തന്നെയാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞു പുള്ളി ആ ഒരു ഇന്റർവ്യൂവിനകത്ത് കയറ്റി പറഞ്ഞത് എന്തിനാണ്? അണ്ണൻ അടുത്ത സീസണിലോട്ട് ആൾക്കാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അണ്ണനെ എല്ലാവരും കോൺടാക്ട് ചെയ്യണം എന്നുള്ളൊരു സാധനം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അണ്ണൻ നല്ല രീതിയിൽ തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. കാര്യം PR Vinu അണ്ണൻ PR ചെയ്യുന്ന ആരാണോ അവർ കപ്പിടിച്ചിരിക്കുക, അത് 100% ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിപ്പോ മറ്റേ ഇല്ല പരസ്യത്തിനകത്ത് പറയുന്നത് പോലെ കലണ്ടർ അത് മനോരമ തന്നെ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ബിഗ് ബോസിൽ കപ്പടിക്കണോ എങ്കിൽ PR അത് വിനു അണ്ണൻ തന്നെ.
ഞാൻ ഹെഡ്ജ് ചെയ്യുന്നുണ്ട്. Because നമുക്ക് ഇപ്പൊ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്, ആൾക്കാർ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ഒരു നമുക്ക് എല്ലാവരും അറിയുന്നുണ്ട് നമ്മൾ. പിന്നെ എനിക്ക് ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലാനാണോ നോക്കുന്നത്, സ്നേഹം കൊണ്ടാ നോക്കുന്നതെന്ന് അറിയില്ല.
ശരിക്കും അതൊരു പോസിറ്റീവ് ആയല്ലോ.
കഷ്ടമുണ്ട് എടേ, ആൾക്കാർ പുറത്ത് വെച്ച് തിരിച്ചറിയുന്നുണ്ട്. പറഞ്ഞില്ലേ, സെൽഫ് PR നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ തല്ലാനാന്നോ കൊല്ലാനാന്നോ ഒന്നും അറിയാൻ പറ്റത്തില്ല. ആരെങ്കിലും ഇങ്ങനെ മുഖത്ത് നോക്കുമ്പോൾ നമസ്കാരമായി അണ്ണ ഒന്നും ചെയ്യല്ലേന്ന് ഇങ്ങനെയൊക്കെ തൊഴുതങ്ങ് കാണിച്ചാൽ മതിയല്ലോ. കഷ്ടമുണ്ട് അവസ്ഥയൊക്കെ.
8-ലും PR വിനുവിന്റെ പേരുകൾ തിളങ്ങട്ടെ.
ഞാൻ ബിഗ് ബോസ് PR ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളല്ല. ഒന്നാമത്തെ കാര്യം, ഞാനൊരു ഫിലിം ഡയറക്ടറാണ്.
ഡയറക്ടർ, ഫിലിം ഡയറക്ടർ പ്രൊഫഷനാണ്.
അപ്പോൾ എൻ്റെ നീഷ് കുറച്ചും കൂടി വലുതാണ്. സോ PR എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന ജസ്റ്റ് ഒരു പാർട്ട് ടൈം സാധനം മാത്രമാണ്.
പക്ഷെ നിങ്ങൾക്കതൊരു മൈലേജ് ആണല്ലോ, ഒരു കിക്കല്ലേ, ലൈക്ക് ഒരു നമ്മുടെ ഒരു
ആണ്. പക്ഷെ എന്നാൽ പോലും ഇതിൽ ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു എന്താ അൺഫെയർ ആയിട്ടുള്ള പല രീതിയിലുള്ള കമന്റ്സ് ഞാൻ കേൾക്കുന്നുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് അത്ര ഞാൻ ഹാപ്പി അല്ല. Because ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന
എൻ്റെ അണ്ണ, നിങ്ങൾ ഈ PR എടുത്ത് പരിപാടികൾ ചെയ്തൊക്കെ പിന്നെയും പോട്ടെന്നൊക്കെ എല്ലാവരും PR കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്ത് PR ബേബിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമുക്കൊക്കെ ആണെങ്കിൽ നല്ല സൈബർ അറ്റാക്ക് ഇട്ട് തന്നിട്ട് നിങ്ങൾ കാണിച്ചേക്കുന്ന കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അണ്ണൻ ഇപ്പോൾ എവിടെ പോയാലും അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ അപമാനിച്ച് വിടുന്ന കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മെയിനായിട്ട് ഈ PR ബേബിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ PR ചെയ്തെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആവുകയും കൂടെ ചെയ്തപ്പം അതിൽ കുറച്ചുകൂടെ ഫ്യൂലപ്പായിട്ട് നല്ല രീതിയിൽ പൊലിപ്പിച്ച് പുള്ളിക്ക് നല്ല അപമാനം പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ പുള്ളി ഇതിനകത്ത് ഇവിടെ പറഞ്ഞ പോലെ പുള്ളി ഒരു ഡയറക്ടറാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ അങ്ങനെ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ മൈൽസ്റ്റോൺ എന്റർടൈൻമെന്റ് അവാർഡ്സ് 2025 പുള്ളിക്കൊരു അവാർഡ് കിട്ടിയിരുന്നു. Director of popular musical album Priyathama എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ആൽബത്തിന് വിനു വിജയ്ക്ക് ഒരു അവാർഡ് കിട്ടിയിരുന്നു. ആൻഡ് ആ ഒരു അവാർഡ് നൈറ്റിൽ റെഡ് കാർപ്പറ്റ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനായിരുന്നു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് അതിൻ്റെ ഒരു ബൈറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പറയണ വിനു അണ്ണനായിട്ട് നമ്മൾ ജിങ്ക ജിങ്ക എന്നൊന്നും പറഞ്ഞേക്കല്ലേ. വിനു അണ്ണൻ അതുപോലെ അപമാനിതനായിട്ട് പല സ്ഥലങ്ങളിലും ആൾക്കാർ പിടിച്ച് അപമാനിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗീകാരം കിട്ടുന്നുണ്ട്. നിങ്ങൾ ഇപ്പുറത്ത് ചെയ്തേക്കുന്ന ഈ പറയുന്ന PR പരിപാടികളാണെങ്കിൽ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഈ PR പരിപാടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയാണ്, അതിനകത്ത് 100% നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷേ എൻ്റെ പൊന്നണ്ണ, ഇതുപോലെ ബാക്കിയുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്തും ബാക്കിയുള്ള ആൾക്കാർക്ക് സൈബർ അറ്റാക്ക് ഇട്ട് തന്നിട്ടുള്ള ഈ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ദയവ് ഇത് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോഴാണ് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ തല്ലാനാണോ സ്നേഹിക്കാനാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നിരിക്കുന്നുള്ള കാര്യം മാത്രം ഞാൻ പറയുന്നു. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.